Kerala Pradesh school teachers association Cherthala ഉപജില്ലാ സമ്മേളനം നടന്നു. K P S T A Cherthala ഉപജില്ലാ സമ്മേളനം കയർ കോർപ്പറേഷൻ മുൻ ചെയർമാൻ കെ ആർ രാജേന്ദ്ര പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. കെ പി എസ് ടി എ സംസ്ഥാന സെക്രട്ടറി പി എ ജോൺ ബോസ്കോ മുഖ്യപ്രഭാഷണം നടത്തി. സബ് ജില്ലാ പ്രസിഡന്റ് കെ ഗിരീഷ് കമ്മത്ത് അധ്യക്ഷത വഹിച്ചു. സബ് ജില്ലാ സെക്രട്ടറി ആർ രാജേശ്വരി സ്വാഗതവും അജയ് സുനിൽ നന്ദിയും പറഞ്ഞു. സംസ്ഥാന നിർവാഹക സമിതി അംഗങ്ങളായ സോണി പവേലിൽ, വി ശ്രീഹരി, ആലപ്പുഴ റവന്യൂ ജില്ലാ പ്രസിഡന്റ് കെ ഡി അജിമോൻ, റവന്യൂ ജില്ലാ സെക്രട്ടറി ഇ ആർ ഉദയകുമാർ എന്നിവർ പ്രസംഗിച്ചു.
ഒട്ടനവധി ഐതിഹാസികമായ പോരാട്ടങ്ങളെ എല്ലാം അടിച്ചമർത്തുന്ന സർക്കാർ. ഗവൺമെന്റിന്റെ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് ജനകീയ സദസ്സ് നടത്തുവാൻ വേണ്ടി കാസർഗോഡ് നിന്ന് ബഹുമാന്യനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഇരുപത് മന്ത്രിമാരുമായി ആധുനിക രീതിയിലുള്ളൊരു വാഹനത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരത്തേക്കുള്ള യാത്ര നമ്മൾ ഓർക്കുന്നുണ്ടാവും. ആ യാത്രയിലുടനീളം പോലീസും പാർട്ടിയുടെ ഗുണ്ടകളും നടത്തിയ നരനായാട്ട് നൂറുകണക്കിന് ചെറുപ്പക്കാർ ഇന്നും കൈയും കാലുമെല്ലാം ഒടിഞ്ഞ് രോഗികളായി സ്വന്തം മാതാപിതാക്കളുടെ സംരക്ഷണയിൽ വീടുകളിൽ കഴിയുകയാണ്. ആ സാഹചര്യത്തിലാണ് ഞാൻ കെ പി എസ് ടിയുടെ കാര്യം ഇവിടെ സൂചിപ്പിക്കേണ്ടായത്. അധ്യാപകരും സംസ്ഥാന സർക്കാർ ജീവനക്കാരും ഒരു കാലത്തുമില്ലാത്ത ദുഃഖങ്ങളും ദുരിതങ്ങളും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കാലാകാലങ്ങളിൽ യഥാസമയം ചെയ്യേണ്ട ശമ്പള പരിഷ്കരണങ്ങൾ, അതിന് കമ്മീഷൻ വയ്ക്കാതിരിക്കുക, നീട്ടിക്കൊണ്ടുപോകുക, അവർക്ക് ഡി എ അടക്കമുള്ള ആനുകൂല്യങ്ങൾ നൽകാതിരിക്കുക. ഇപ്പോൾ അതിന്റെ പതിമൂന്ന് ശതമാനം ഡി എയുടെ കുടിശ്ശിക നിൽക്കുന്നത്. ഒരു തൊഴിലാളി വർഗത്തിൻ്റെ ഗവൺമെൻറ്റാണ്. അധ്യാപകരെയും സർക്കാർ ജീവനക്കാരുടെയും എല്ലാം പിന്തുണയോടുകൂടി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പ്രചണ്ഡമായ പ്രചരണം നടത്തി അധികാരത്തിൽ വന്ന സർക്കാരാണ്. നമ്മളെ മാത്രമല്ല, അധ്യാപകരെ മാത്രമല്ല, സർക്കാർ ജീവനക്കാരെ മാത്രമല്ല, കേരളത്തിൻ്റെ സമസ്ത മേഖലകൾ പരിശോധിച്ചാലും പരമ്പരാഗത വ്യവസായങ്ങളിൽപ്പെട്ടിരിക്കുന്ന തൊഴിലാളികളെ ഉൾപ്പെടെ പരിശോധിച്ചാൽ അവരുടെ എല്ലാ ആനുകൂല്യങ്ങളും നിഷേധിച്ചിരിക്കുകയാണ്, വെട്ടിക്കുറച്ചിരിക്കുകയാണ്. ജോലിയുമില്ല കൂലിയുമില്ലാത്ത അവസരത്തിലാണ് കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന കയർ വ്യവസായം, ആ കയർ വ്യവസായത്തിലെ തൊഴിലാളികളെല്ലാം പോയിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ അമ്മമാരും സഹോദരിമാരുമെല്ലാം കയർ വിരിച്ച് ജീവിക്കുന്ന പാവപ്പെട്ട തൊഴിലാളികൾക്ക് ജോലിയില്ലാത്ത അവസ്ഥയായിരിക്കുന്നു.